നമസ്കാരം. ജർമ്മനിയിലെ ദന്ത ഡോക്ടർമാരുടെ ഒരു സംഘടന കഴിഞ്ഞ ദിവസം ഒരു മാതൃകാപരമായ ചടങ്ങ് നടത്തി. തങ്ങളുടെ മുൻഗാമികൾ നാസി ഭരണകാലത്ത് പാവപ്പെട്ട മനുഷ്യരോട് കാട്ടിയ ക്രൂരകൃത്യങ്ങൾക്ക് അവർ മാപ്പ് ചോദിച്ചു. നാസി ഭരണകാലത്ത് അന്നത്തെ ദന്ത ഡോക്ടർമാർ പലരും ഹിറ്റ്ലറോടൊപ്പം ചേർന്ന് നിൽക്കുകയായിരുന്നു. ഇവരിൽ പലരും ഹിറ്റ്ലറുടെ പാർട്ടിയായ നാസി പാർട്ടിയിൽ ചേരുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഫലമായി അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ ലഭിച്ചു. German Society for Dental Oral and Orthodontic Medicine എന്നാണ് ഈ സംഘടനയുടെ പേര്. ഈ സംഘടനയുടെ ഭാരവാഹികളാണ് പല കാര്യങ്ങളും ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവർ പറഞ്ഞത് തങ്ങളുടെ മുൻഗാമികൾ കാട്ടിക്കൂട്ടിയത് കാടത്തമായിരുന്നു, ക്രൂരതയായിരുന്നു എന്നാണ്. കാരണം പല മനുഷ്യരെയും അവർ അനസ്തീഷ്യ കൊടുക്കാതെ പല്ല്, ജീവനോടെ ഇരിക്കുന്ന മനുഷ്യരിൽ നിന്ന് പല്ല് പിഴുതെടുത്തു. അന്ന് ജർമ്മനിയിലുണ്ടായിരുന്ന രണ്ട് മുന്നൂറിലധികം ദന്ത ഡോക്ടർമാരിൽ നൂറിലധികം പേരും ഇത്തരത്തിൽ ക്രൂരകൃത്യങ്ങൾ നടത്തി പൈസ സമ്പാദിച്ചവരാണെന്നാണ് ഇപ്പോൾ സംഘടന കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ഇവർ ജൂതന്മാരെ പാർപ്പിച്ചിരിക്കുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെത്തുകയും അവിടെ പല്ലിൻ്റെ പോടും മറ്റും സ്വർണം കൊണ്ടടച്ച ആളുകൾ അല്ലെങ്കിൽ സ്വർണ്ണപ്പല്ല് വെച്ച ആളുകളൊക്കെ തന്നെ ഇവർ പെട്ടെന്ന് തന്നെ കണ്ടെത്തുകയും അവരെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പലരുടെയും പല്ല് പിഴുതെടുത്തിട്ടുണ്ട്. അല്ലാതെ മരിച്ച മൃതദേഹങ്ങളിൽ നിന്ന് ഇവർ പല്ലുകൾ മോഷ്ടിച്ചു. പിന്നീട് ഈ ഈ കൊണ്ടുപോയ സ്വർണ്ണമൊക്കെ തന്നെ ഉരുക്കി ഇവർ തന്നെ മറ്റുള്ള ആളുകളുടെ പല്ലിൻ്റെ പോടടയ്ക്കാനും മറ്റുമായി ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സ്വർണം. അങ്ങനെ വലിയ തോതിൽ ഇവർ ധനസമ്പാദനം നടത്തി. മനുഷ്യരോട് യാതൊരു തരത്തിലുമുള്ള ഒരു മാനുഷിക പരിഗണന നൽകാത്ത വളരെ ക്രൂരമായ രീതിയിലാണ് ഇവർ ഇതൊക്കെ ചെയ്തത്. മാത്രമല്ല, ചില ദന്ത ഡോക്ടർമാരാകട്ടെ ഈ മനുഷ്യരെ അവരുടെ ശരീരഭാഗങ്ങൾ മുറിച്ചു മാറ്റുന്നതിൽ പോലും ആനന്ദം കണ്ടെത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പിന്നീട് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം, ഹിറ്റ്ലറുടെ പതനത്തിന് ശേഷം അന്ന് ഇവരിൽ പലരെയും പിടികൂടിയിരുന്നു. കുറേ പേരെ ഇവർ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിരുന്നുവെങ്കിലും ഇവരിൽ മൂന്നിൽ രണ്ട് ശതമാനത്തോളം പേർ വിദേശ രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവർ മറ്റു രാജ്യങ്ങളിൽ പോയി അവിടെ ഡോക്ടർമാരായി പ്രാക്ടീസ് ചെയ്യുകയും ധാരാളം പണം വീണ്ടും സമ്പാദിക്കുകയും ചെയ്തു എന്നാണ് ഈ ഡോക്ടർമാരുടെ സംഘടന പറയുന്നത്. അവർ പറയുന്നത് ഞങ്ങളുടെ മുൻഗാമികൾ ചെയ്ത എല്ലാ ക്രൂരകൃത്യങ്ങൾക്കും, അതായത് ഒരു പ്രൊഫഷണൽ എത്തിക്സും ഇല്ലാതെ വളരെ മോശമായി മനുഷ്യരോടുള്ള യാതൊരു പരിഗണനയില്ലാതെ ഞങ്ങളുടെ മുൻഗാമികൾ കാണിച്ചത് തെറ്റ് തന്നെയായിരുന്നു എന്നാണ് അവർ ഇപ്പോൾ ഏറ്റുപറയുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അന്നത്തെ ദന്ത ഡോക്ടർമാർ ചെയ്തത്. ഇവരിൽ പലരും അത്യാഗ്രഹികളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി പണം സമ്പാദിക്കുക, അതിന് നാസികളോടൊപ്പം ചേർന്ന് നിൽക്കുക, ഇത്തരത്തിൽ തങ്ങളോട് ചേർന്ന് നിന്ന ദന്തരോഗ വിദഗ്ധന്മാരെയാണ് ഇവർ ഈ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് അയച്ച് പണമുണ്ടാക്കാൻ കൂട്ടുനിന്നത്. നാസികളെ സംബന്ധിച്ചിടത്തോളം യഹൂദന്മാരെ എത്രത്തോളം ക്രൂരമായി പച്ചയ്ക്ക് പീഡിപ്പിക്കുക, അവരെ വേദനിപ്പിക്കുക എന്നുള്ളവർക്ക് കണ്ട് രസിക്കാനുള്ളൊരു കാര്യമായിരുന്നു. അക്കാര്യത്തിൽ ഈ ദന്ത ഡോക്ടർമാരും വലിയൊരു പങ്ക് വഹിച്ചു എന്നാണ് പറയപ്പെടുന്നത്. മറ്റ് പല ഡോക്ടർമാരും മറ്റു പല ചികിത്സ രീതി നടപ്പിലാക്കുന്നവരൊക്കെ തന്നെ ഈ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെത്തിയ ആളുകളെ അതിക്രൂരമായി പീഡിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ തങ്ങളെ കൊണ്ടാവും വിധം ഈ മനുഷ്യരെ ക്രൂരമായി ഇത്തരത്തിൽ പീഡിപ്പിക്കുന്നതിൽ ഈ ഡോക്ടർമാർ ആനന്ദം കണ്ടെത്തിയിരുന്നു. ഇത് കണ്ട് നാസി തലവന്മാർ സന്തോഷിക്കുമ്പോൾ തങ്ങൾക്ക് കോടികൾ അടിച്ചു മാറ്റാൻ അന്ന് അവസരം ലഭിച്ചു എന്നാണ് പിന്നീട് ഈ പല ഡോക്ടർമാരുടെയും ജീവിതം തെളിയിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലെത്തി അവരെല്ലാം ആഡംബരത്തോടു തന്നെയാണ് ജീവിച്ചത്, സമ്പന്നരായി തന്നെ ജീവിച്ചു. ഇതെല്ലാം തന്നെ ഈ പാവം മനുഷ്യരുടെ മൃതദേഹങ്ങളിൽ നിന്നും അതല്ലെങ്കിൽ അവർ ജീവനോടെ അവരെ പിഴുതെടുത്ത പല്ലുകളിൽ നിന്നുമാണ് ഇവരിത് സമ്പാദിച്ചത് എന്നുള്ള കാര്യം ഇപ്പോൾ അവർ സമ്മതിച്ചിട്ടുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം തന്നെ ഇത്തരത്തിലുള്ള ഡോക്ടർമാരെ കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പക്ഷേ എല്ലാവരും ശിക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു പ്രശ്നം അവിടെ അവശേഷിച്ച് ചിലർ മരിച്ചുപോയിരുന്നു, ചിലർ നേരത്തെ സൂചിപ്പിച്ച പോലെ നാട് വിട്ടു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.